സുഖമായിട്ടിരിക്കുന്നു. വേറെ വിശേഷമൊന്നുമില്ല. എന്താ പ്രശ്നം നൗഫലെ? എൻ്റെ കാര്യമാണെങ്കിൽ കുറച്ച് വയ്യായ്കയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതൊക്കെ തന്നെയാണ്. പൊടിയരി ദോശയാണോ അപ്പൊ കഴിച്ചത്? ഇല്ല ഇല്ല, ഇന്ന് ഞാൻ ആട്ടി വെച്ചതേ ഉള്ളൂ. നാളത്തേക്ക് ഇനിയിപ്പോ ദോശ ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഇഡ്ഡലി എങ്ങാനും ഉണ്ടാക്കാം. അവസാനം എന്തുണ്ടാക്കി? ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല, എല്ലാം കൂടെ കലക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചു. പിന്നെ നാളെ എന്തായാലും ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ആകുമ്പോഴത്തേക്ക് ആവിയിലിരിക്കുന്നത് വേവുന്നതല്ലേ, ഒരു പത്ത് മിനിറ്റ് പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെച്ചേക്കുമല്ലോ. അതുകൊണ്ട് അരി വെന്ത് കിട്ടും. കുറച്ചിങ്ങനെ നുറുങ്ങി നുറുങ്ങി കിടപ്പുണ്ട്, വേറെ വഴിയില്ല. ആർക്കും ഒരു തെറ്റൊക്കെ പറ്റും. നൗഫലെ, ഇതൊരു വല്ലാത്ത തെറ്റായി പറഞ്ഞിട്ട് കാര്യമല്ല. ഈ തെറ്റിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമല്ല, ഇതൊരു വല്ലാത്തൊരു തെറ്റായി പോയത്, അൺസഹിക്കബിൾ. നാളെ ഞാൻ നാളെ കൂടി നോക്കും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഉലക്ക എടുത്ത് വന്ന് തല്ലിക്കൊല്ലും. വിനിച്ചേട്ടാ. പിന്നെ വേറെന്തുണ്ട് വിശേഷം പറയൂ. വിനിച്ചേട്ടന്റെ നാട്ടില് മഴയൊക്കെ എങ്ങനെയാണ്? അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ്? ജാക്ക് പോയോ? ജാക്ക്, ജാക്ക് നീ എവിടെ പോയി? സോളോ വന്നിട്ടുണ്ട്, ഹായ് പറയണുണ്ട്. ഹായ് സോളോ, എന്താണ്ട് വിശേഷങ്ങൾ പറയൂ. ജാക്ക്, ജാക്ക് നീ ഇവിടെ ഉണ്ടോ? പോയി ഡോക്ടറെ കാണിക്ക്. ഓക്കെ വിനിച്ചേട്ടാ പോവാം. പക്ഷെ എനിക്കിപ്പോ ജലദോഷം കൂടെ പിടിച്ച് കുറച്ചു മുന്നേ ഒന്ന് കരഞ്ഞു. പിന്നെ ഇതാ സോളോ എന്താന്ന് പറയണുണ്ട്. അരവ് കുറവാണെങ്കിൽ സോറി, അങ്ങനെ അരയ്ക്കാൻ പറ്റത്തില്ല. എടുത്ത് ഉഴുന്ന് ആട്ടി വെച്ച ഉഴുന്നിൽ കൂടെ ഇട്ടു. കുറച്ചല്ല, ഒരുപാടുണ്ട്. ഞാൻ ഒരാഴ്ചത്തെ കണക്കാക്കി ഒരുമിച്ച് അങ്ങ് ആട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്നും ആട്ടിക്കൊണ്ട് നടക്കാൻ എനിക്ക് സമയം കിട്ടത്തില്ല. പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് മാഡം എന്ന് പറഞ്ഞുകൊണ്ട് ജയരാജ് കെ കെ, നമ്മുടെ ജാക്ക് ദേ ഇവിടെയുണ്ട് യാ എന്ന് പറയുന്നുണ്ട്. ജാക്കേ മുത്തേ ചക്കരേ, നീ എന്ത് പറയുന്നു? നിന്റെ വിശേഷങ്ങളൊക്കെ പറ. നീ ഭക്ഷണം കഴിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ ഭക്ഷണത്തിന്? എന്താടാ പ്രശ്നം കരയാൻ? ഞാന് വയനാട്ടിലുള്ളവരുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടാ കരയുകയും സങ്കടപ്പെടുകയൊക്കെ ചെയ്തത്. ജാക്കിനെ ഇപ്പോൾ എവിടെയും കാണാനില്ലല്ലോ. ആ അതെ അതെ, ജാക്കിനെ കണ്ടിട്ട് ഒരുപാട് നാളായി നൗഫൽ. പിന്നെ സുഖം. ആ, പിന്നെ എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം ബാലരാമപുരം എന്ന സ്ഥലത്താണ്. ഭക്ഷണം കഴിച്ച് ഒരു ഉറക്കം കഴി ഉറക്കം കഴിഞ്ഞീന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, എന്താ പാട്. ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. ബി കെയർഫുൾ. എല്ലാവരും സേഫായിട്ടിരിക്കുക, സുരക്ഷിതരായിരിക്കുക. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് പറയണുണ്ട് Jayakumar. Jayaraj K K hi, എന്താണ് വിശേഷം? പറയൂ പറയൂ. സുഖമാണോ? പിന്നെന്തൊക്കെയുണ്ട് ജയരാജ് കെ കെ വിശേഷങ്ങൾ? വേഗം വേഗം ലൈക്ക് അടിച്ചു കൂട്ടൂ എല്ലാവരും എന്ന് നമ്മുടെ വിനിച്ചേട്ടൻ പറയണുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? പറയൂ പറയൂ. ഇരുപത്തിനാല് പേരുണ്ട്. പ്ലീസ് ലൈക്ക് അടിക്കൂ. പതിനേഴ് ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എനിക്കൊരു ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഉണ്ട്. എല്ലാവരും കയറി വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. പേര് രാഹി ആർ സി അച്ചൂസ് എന്നാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും പേര്. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? പറയൂ. വിശേഷം ഒന്നുമില്ല. ചെറുതായി ഉരുൾപൊട്ടി. ചെറുതായി ഉരുൾപൊട്ടിയോ? എവിടെ? നമുക്ക് അച്ചുവിനെ ലൈക്ക് അടിച്ച് ബുദ്ധിമുട്ടിക്കാം. വിനിച്ചേട്ടാ. ജാക്ക് പറയൂ. പിന്നെ പറയൂ പറയൂ. നീ സേഫ് അല്ലേ ജാക്ക്? പിന്നെ വേറെ എന്താണ് വിശേഷം? പറയൂ ഗൈസ്, പറയൂ. സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? പറയൂ. പിന്നെ വിശേഷങ്ങളൊക്കെ പറയൂ.